ബട്ടർ കോഫി ഉണ്ടാക്കാൻ പോകട്ടെ. നമ്മൾ കുറച്ച് വെള്ളം, ഏകദേശം നമ്മൾ ഒരു കപ്പ്, ഒരു ഗ്ലാസ് വെള്ളത്തിൽ വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച് നമ്മളിതിലേക്ക് കോഫി ഇടാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ കോഫി ഇടാം.
ഒരു സ്പൂൺ
ബട്ടർ കോഫി കുറച്ച് കോഫി സ്ട്രോങ് ആയിട്ട് കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കോഫി ഏതാ ഉപയോഗിക്കുന്നുള്ളത്, നമുക്ക് ചിക്കറില്ലാത്ത കോഫിയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ.
8 സ്പൂൺ തണുക്കാൻ
ചിക്കറില്ലാത്ത കോഫി, കോഫി ബീൻ പൊടിച്ചാലും കുഴപ്പമില്ല, നെസ്കാഫി ആണ് നല്ലത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ബട്ടർ ആഡ് ചെയ്യും. ബട്ടർ അതിന് ശേഷം ബട്ടർ ആഡ് ചെയ്യല്ല, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് പകുതി കാപ്പി നമ്മൾ എന്ത് ചെയ്യാണ്, പിന്നെ ഒരു അതിനുശേഷം നമ്മളിതിൻ്റെ പകുതി കോഫി നമ്മൾ ഈ ഒരു ഇതിലേക്ക് മാറ്റുകയാണ് കേട്ടോ. പകുതി കോഫി ഇതിലേക്ക് മാറ്റുക. നല്ല ചൂടിൽ മിക്സി അടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, പകുതി കോഫി ഇതിലേക്ക് മാറ്റുകയാണ്. പകുതി കോഫി മാറ്റിയിട്ട് പിന്നെ ഇതിലേക്ക് മാറ്റുന്നൊന്നുമില്ല, കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ചൂടാറ്റിയിട്ട് നല്ല ചൂടിൽ മിക്സിയിൽ അടിച്ചാൽ തെറിക്കുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ബട്ടർ അതിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് എന്ത് ചെയ്യാണ്, ഇതൊന്ന് ചൂടാറിന് ശേഷം, ഓവർ ചൂടാറാൻ പറ്റില്ല, അത് മിക്സിയിലിട്ടുമ്പോൾ ചൂടാറിക്കോളും. ഓവർ ചൂടാണ്, ചൂട് ഒന്ന് ആറിയിട്ട് അടിക്കുക കേട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക, മിക്സി ആകെ തെറിക്കുള്ളൂ. ഒന്ന് ചൂടായിട്ട് ഇത് നന്നായിട്ട് അടിക്കുക, മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുക. ബട്ടർ കോഫി അടിച്ച് കൊടുത്തിട്ടുണ്ട്, മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. അപ്പം ചൂട് പോലെ നല്ല ചൂടായിട്ട് അടിക്കണ്ടോ, ഒന്നത് ചൂടാറിയിട്ട് ഇത് അടിക്കുക, ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക.
3 ദിവസം.
ഇനി നമ്മളെന്ത് ചെയ്യുക, നേരത്തെ ഉണ്ടാക്കി വെച്ച കോഫി ബാക്കിയുള്ളത് കൂടി അതിൽ ഒഴിച്ച് വെക്കുക. ചൂടിന് വേണ്ടി നല്ല ചൂടാക്കിയിട്ട് അതിൽ ഒഴിച്ച് വെക്കുക. ഇത് അടിക്കുമ്പോൾ ഓപ്ഷനിൽ ഏലക്കായ വേണ്ടവർക്ക് ഏലക്കായ ഇടാം കേട്ടോ, ഏലക്കായ ഇടേണ്ടവർക്ക് ഏലക്കായ ഇടാം. ഇതാണ് ബട്ടർ കോഫി. ഇത് എന്ത് ചെയ്യുക, ഇത് കഴിക്കേണ്ടത് ഏകദേശം ഒരു കിലോക്ക് 1 ഗ്രാം എന്നുള്ളത് നമ്മൾ കഴിക്കണം. കാരണം 100 കിലോ ഉള്ള ആളാണ് 100 ഗ്രാം ബട്ടർ ദിവസം നമ്മൾ കഴിക്കുക, 2 നേരമായിട്ട് കഴിക്കുക. അതിൽ നിന്ന് കുറച്ച് എന്ത് ചെയ്താണ് വേറെ ഇന്ന് ഉണ്ടാക്കിയ ഫുഡിലേക്ക് എടുത്തതുകൊണ്ട് ഏകദേശം 30-35 ഗ്രാമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് ഇതിൽ കോഫി ഉള്ളത്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പ് ഉണ്ടാവില്ല. ഡയറ്റ് എടുക്കുന്ന എല്ലാ ആളുകളും ബട്ടർ കോഫി നിർബന്ധമായിട്ട് കുടിക്കണം. ബട്ടർ കോഫി ഇല്ലെങ്കിൽ കോഫിയിൽ നെയ്യിട്ട് കുടിച്ചാലും മതി, മിൽമ നെയ്യോ അല്ലെങ്കിൽ RKG നെയ്യോ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്കറിയില്ലേ, നമുക്ക് ഫുഡിൽ നമുക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ബട്ടറും ഒലിവ് ഓയിൽ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ മൃഗക്കൊഴുപ്പാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ബട്ടർ കോഫി, ഇതാണ് ബട്ടർ കോഫി, ഉഷാറാണ്, എല്ലാവരും കുടിക്കുക. ഡയറ്റ് ചെയ്യുന്ന എല്ലാവരും കുടിക്കുക. ഓക്കെ.